അത്തഹിയ്യാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ നബി അത് കേൾക്കുമെന്നും അറിയുമെന്നും വിശ്വസിച്ചുകൊണ്ട് പറയൽ ശിർക്കാണെന്ന് ഫതാവ റഷീദിയായിൽ പറഞ്ഞിട്ടുണ്ടോ?
ഫതാവ റഷീദിയ നൂറ്റി രണ്ടാം പേജ്. ഇതിൽ വിഷയം എങ്ങനെയാണ് പ്രതിപാദിച്ചത്, എന്താണ് എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. തശഹുദ് മേ സിഗ ഖിതാബ് കി തബ്ദീലി, ഹെഡിംഗ് ആണ്. അത്തഹിയ്യാത്തുവിൽ തശഹുദിൽ ഖിതാബിന്റെ അഭിസംബോധന ഉപയോഗിക്കുന്ന പദപ്രയോഗത്തിന്റെ മാറ്റം, അതാണ് മാറ്റം വരുത്തൽ. സവാൽ, ചോദ്യം. बाद वफात रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम के सहाबा रज़ियल्लाहु अन्हु ने तशह्हुद में सीग़ा खिताब अस्सलामु अलैका अय्युहन नबिय्यु की बजाय अस्सलामु अलन नबी सीग़ा गायब से बदल लिया था। റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം സഹാബാക്കൾ തശഹുദിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന ഖിതാബിന്റെ അഭിസംബോധനയുടെ സീഗയെ മാറ്റി അസ്സലാമു അലൻ നബി എന്ന സീഗയാക്കി, ഗായിബിന്റെ സീഗ ആക്കി മാറ്റുകയുണ്ടായി. ചുനാഞ്ചെ സഹീഹ് ബുഖാരി മേ ഹസ്രത്ത് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു മർവി ഹൈ. അപ്രകാരം സഹീഹ് ബുഖാരിയിൽ അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഈ ഹദീസ് നിവേദനം ചെയ്തിട്ടുണ്ട്. और फतहुल बारी वाइनी वगैरह शुराह शुराह हदीस और दीगर सहाबा रज़ियल्लाहु अन्हुम ने सिगाए तालीमिया खिताब को बदल दिया और पसंद न किया। അതുപോലെ ഫത്ഹുൽ ബാരിയിലും ഐനി മുതലായ ഹദീസിന്റെ ഷറഹിന്റെ കിതാബുകളിലും സഹാബാക്കളായ മഹാന്മാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാൽ പഠിപ്പിക്കപ്പെട്ട ഖിതാബിന്റെ സീഗയെ മാറ്റുകയും ആ സീഗ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്തിരുന്നു. तो मालूम हुआ कि खिताब गायब को या नाजायज है या औला नहीं. ഇതിൽ നിന്നും മനസ്സിലായി ഗായിബായ ആൾക്കാർക്ക് ഖിതാബിന്റെ സീഗ ഉപയോഗിക്കൽ ജായിസ് അല്ല, അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ഖിലാഫുൽ ഔലയാണ്. ബഹർഹാൽ സലാത്തു വസ്സലാം മേ യാ തശഹുദ് മേ ഖിതാബ് കാ ന കഹനാ അഫ്സൽ ഹൈ. ഏതായാലും സലാത്തും സലാമും തശഹുദിലായാലും അല്ലാത്ത നിലയിലായാലും ഖിതാബിന്റെ സീഗ ഉപയോഗിക്കൽ അഫ്ദൽ അല്ല, അങ്ങനെ ഉപയോഗിക്കാതിരിക്കലാണ് അഫ്ദൽ. ജൈസാ കെ സഹാബ കാ മാമൂൽ താ या नहीं, जैसा कि मामूल जमाना है, अगर नहीं है तो वजह क्या है? സഹാബാക്കളായ മഹാന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് അതാണോ ശരി, അതോ ഇന്ന് നമ്മുടെ ഇടയിൽ നടപ്പിലുള്ള അയ്യുഹൻ നബിയു തന്നെയാണോ അഫ്ദലായിട്ടുള്ളത്, ഔലയായിട്ടുള്ളത്? ഇതാണ് ചോദ്യം. ഉത്തരം, ജവാബ്.
अगर किसी का अकीदा यह है कि नबी अलैहिस्सलातु वस्सलाम खुद खिताब सलाम का सुनते हैं, वो कुफर है, खवा अस्सलाम अलैका का है या अस्सलाम अलन नबी का है। അഥവാ അസ്സലാത്തു അസ്സലാമു എന്ന് പറയുമ്പോൾ അസ്സലാ അസ്സലാമു അലൈക എന്ന് പറയുമ്പോഴും അസ്സലാത്തു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നൊക്കെ ഖിതാബിന്റെ സീഗ പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമായി സ്വയം തന്നെ നേർക്ക് നേരെ കേൾക്കും എന്ന വിശ്വാസത്തോടു കൂടിയാണ് പറയുന്നതെങ്കിൽ കുഫറാണ്. വിദൂരതയിൽ വളരെ ദൂരമായ സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നോ അല്ലെ അത്തഹിയ്യാത്തുൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് പറയുകയോ ചെയ്യുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം കേൾക്കും എന്ന വിശ്വാസത്തോടുകൂടി പറഞ്ഞാൽ അസ്സലാമു അലൈക പറഞ്ഞാലും അസ്സലാമു അലൻ നബി പറഞ്ഞാലും രണ്ടും കുഫർ തന്നെയാണ്. और जिसका अकीदा यह है कि सलाम व सलात आपको पहुंचाया जाता है, एक जमात मलाइका की उस काम के वास्ते मुकर्रर है जिसे अहादीस में आया है, तो दोनों तरह पढ़ना मुबाह है। എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ പറയപ്പെടുന്ന സലാത്തും സലാമും തങ്ങൾക്ക് എത്തിക്കപ്പെടും. തങ്ങൾക്ക് ആ സലാത്തും സലാമും എത്തിക്കുന്നതിന് വേണ്ടി മലക്കുകളിൽ നിന്നൊരു പ്രത്യേക സംഘത്തെ അള്ളാഹു അതിനായി തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഹദീസിൽ വന്നത് പ്രകാരം, ഹദീസിൽ വന്നതുപോലെ ഈ വിശ്വാസത്തോടു കൂടി ഒരാൾ അസ്സലാത്തു വസ്സലാമു അലൈക അസ്സലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന ഖിതാബിന്റെ സിഗ പറഞ്ഞാലും ഗായിബിന്റെ അസ്സലാമു അലൻ നബി എന്ന് പറഞ്ഞാലും രണ്ടും ജായിസാണ്. ബസ് ബാദ് ഇസ്കെ സുനോ, ഇതിനുശേഷം ശ്രദ്ധിച്ചു കേൾക്കണം. कि अगर इब्न मसऊद रज़ी अल्लाहु अन्हु ने बाद वफात शरीफ के सीगा बदल दिया तो कोई हरज नहीं, किसी मसलहत को यह किया होगा। അഥവാ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ വഫാത്തിന് ശേഷം സീഗ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ യാതൊരു കുഴപ്പവുമില്ല, എന്തെങ്കിലും മസ്ലഹത്ത് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാകും. और जो असल तालीम के मुवाफिक पढ़ा जाए जब भी हरज नहीं। അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാൽ പഠിപ്പിക്കപ്പെട്ട അതേ രൂപത്തിൽ തന്നെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞാലും ഒരു കുഴപ്പവുമില്ല.
के മഖ്സൂദ് ഹികായത്ത് ഹെ, ഹികായത്താണ് ലക്ഷ്യം. देखो कि हयात फ़ख्र आलम अलैहिस्सलातु वस्सलाम में भी लोग दूर दूर अपने बुयूत में और मक्का और बिलाद बस बईदा में खिताब के लफ्ज पढ़ते थे. നോക്കൂ, ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ താമസിക്കുന്ന മുസ്ലിമീങ്ങൾ, സഹാബാക്കൾ അവരുടെ വീടുകളിൽ ഇരുന്നു കൊണ്ടും മക്കായിലും അതുപോലുള്ള വിദേശ വിദൂര രാജ്യങ്ങളിലും താമസിക്കുന്ന ആൾക്കാരും ഖിതാബിന്റെ സീഗ സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് തന്നെയാണ് നിസ്കാരത്തിൽ പറഞ്ഞിരുന്നത്. ജൈസ വഹാ ഖിതാബ് ദുരുസ്ത് താ, അബ് ക്യാ വജഹ ഹൈ ജോ ഹറാം ഹോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നും അത്തഹിയ്യാത്ത് പറയുമ്പോൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുന്നതിൽ തെറ്റില്ലെങ്കിൽ പിന്നെ തങ്ങളുടെ വഫാത്തിന് ശേഷം മാത്രം അത് തെറ്റാവുന്നത് എങ്ങനെ, ഹറാമാവുന്നത് എങ്ങനെ? ഇൽമു ഗൈബ് ന വഹാ ഥാ ന യഹാ, അദൃശ്യമായ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കാതെ സ്വയം അറിയുക എന്ന അള്ളാഹുവിന് മാത്രം ഖാസായ ഇൽമുൽ ഗൈബ് അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴും ഇല്ലല്ലോ, തങ്ങൾ വഫാത്തായതിനു ശേഷവുമില്ലല്ലോ. बल्कि आपको जब भी मलाइका पहुंचाता पहुंचाते थे और आप भी. മറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുമ്പോഴും ദൂരെ ദൂരെ സ്ഥലങ്ങളിലുള്ള ആൾക്കാർ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറഞ്ഞാലും അസ്സലാമു അലൈ നബി എന്ന് പറഞ്ഞാലും അവരുടെ സലാമിനെ മലക്കുകളാണ് എത്തിച്ചു കൊടുത്തിരുന്നത്. ഇപ്പോഴും ആ മലക്കുകൾ തന്നെയാണ് എത്തിച്ചു കൊടുക്കുന്നത്. ലിഹാദാ സീഗാ കോ ഖിതാബ് സെ ബദൽന കോയി ജറൂർ നഹീ. അതുകൊണ്ട് ആയതിനാൽ ഖിതാബിന്റെ സീഗയെ മാറ്റം വരുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. और उसमें തഖ്ലീദ് ബായ് സഹാബ കി ജറൂർ നഹീ. ഈ വിഷയത്തിൽ ചില സഹാബാക്കളുടെ തഖ്ലീദ് ചെയ്യുക എന്നത് ആവശ്യമായ സംഗതിയല്ല. वरना खुद आप अलैहिस्सलातु वस्सलाम इरशाद फरमाते हैं कि बाद मेरे इंतकाल के खिताब मत करना. അത് ശരിയായിരുന്നില്ല എങ്കിൽ തങ്ങളുടെ വഫാത്തിന് ശേഷം അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന ഖിതാബ് അത് അത് ശരിയല്ലായിരുന്നു എങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വയം പറയുമായിരുന്നു, എന്റെ മരണത്തിന് ശേഷം ഖിതാബിന്റെ സീഗ ഉപയോഗിക്കരുത്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയരുത്, ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ പറയാവൂ എന്ന് പറയുമായിരുന്നു. ബഹർഹാൽ സീഗ ഖിതാബ് രഖ്ന ഔലാ ഹെ. ഏതായാലും ഖിതാബിന്റെ സീഗ തന്നെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയൽ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. കെ അസൽ താലീം ഇസ് തരഹ ഹെ. എന്തുകൊണ്ടെന്നാൽ ശരിയായ അധ്യാപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കിട്ടിയത് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് തന്നെയാണ്. और बाद और मुराद बाद सहाबा की किस मसलहत की वजह से थी या इज्तिहाद था.
സഹാബാക്കളുടെ ചില ആൾക്കാരുടെ നടപടി അവരുടെ വല്ല മസ്ലഹത്തും കണ്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഇജ്തിഹാദായിരിക്കാം. യാ ഇസ്തിഹ്സാനുൻ ഥ ന വുജൂബൻ, അതല്ലെങ്കിൽ ഇസ്തിഹ്സാൻ എന്ന നിലക്കായിരിക്കാം, വുജൂബ് എന്ന നിലക്കല്ല. ഇസി വാസ്തെ ജുംലയെ ഫുഖഹാ അയിമ്മ അർബ കെ മദ്ഹബ് ഇസ് സിഗാ കോ നഖൽ ഫർമാത്തെ ഹൈ. ഇത് ഇത് കാരണമായി തന്നെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ മദ്ഹബിലും ഈ സീഗ തന്നെയാണ് നഖൽ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആർ തബ്ദീൽ സീഗ കി ജറൂറത്ത് നഹി ലിഖ്തേ, സീഗ മാറ്റം വരുത്തണമെന്ന് എവിടെയും എഴുതിയിട്ടില്ല. ഇത്ര വളരെ വ്യക്തമായി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് തന്നെ പറയണം. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അത് അംബിയാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മലക്കുകൾ മുഖേന എത്തിച്ചു കൊടുക്കപ്പെടും. എന്നാൽ മലക്കുകൾ എത്തിച്ചു കൊടുക്കാതെ തന്നെ അള്ളാഹു ഏത് സ്ഥലത്തു നിന്നും എപ്പോൾ ആര് വിളിച്ചാലും കേൾക്കുന്ന രൂപത്തിൽ തന്നെ നബിതങ്ങൾ സ്വയം കേൾക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞാലും അലൻ നബി എന്ന് പറഞ്ഞാലും കുഫ്റാണ്.
തൗബ ഉണ്ടാകാൻ കാരണമായ സൽപ്രവൃത്തിയേക്കാൾ കൂടുതൽ ഗുണമുള്ളത് ഏതാകുന്നു? തൗബ ചെയ്യാൻ കാരണമായ പാപമാകുന്നു. തൗബ ചെയ്യാൻ കാരണമായ ദുഷ്പ്രവൃത്തിയേക്കാൾ ദോഷകരമായത് എന്താണ്? കിബിറുണ്ടായിത്തീരുന്നതിന് കാരണമായ സൽപ്രവൃത്തിയാകുന്നു. ഈ രൂപത്തിലാണ് മഹാനവറുകൾ ഈ വിഷയത്തെ അവതരിപ്പിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ഹിമ്മത്ത് കോ ലഗാദേന, നിസ്കാരത്തിൽ ഒരു മനുഷ്യൻ ഒരു കൃഷിക്കാരനാണ്. വടക്കേന്ത്യയിലൊക്കെ കൃഷിക്കാര് അലക്കുകാരൊക്കെ ഉപയോഗിക്കുന്ന കാളയെയും അതുപോലെ തന്നെ കഴുതകളെയും ഒക്കെ സാധാരണ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ജീവികളാണ്. അപ്പൊ ഒരു മനുഷ്യന്റെ മനസ്സിലൂടെ അവൻ ഉദ്ദേശിക്കാത്ത നിലയിൽ ഇത്തരം കാര്യങ്ങളെ പറ്റിയുള്ള ചിന്ത വരാം. ഞാൻ എന്റെ കാളയെ കെട്ടിട്ടോ കെട്ടിയിട്ടുണ്ടോ, കാള കെട്ടഴിഞ്ഞ് പോയിട്ടുണ്ടാകുമോ, കഴുതക്ക് ഞാൻ ആഹാരം കൊടുത്തില്ലല്ലോ, പല ചിന്തകളും മനുഷ്യന്റെ മനസ്സിലൂടെ കടന്ന് പോകാം. എന്നാൽ തന്റെ ശേഖിന്റെ മേലെ ഹിമ്മത്ത് കൊലകാലന, ഹിമ്മത്ത് ചെയ്യുക എന്നുള്ളത് ഈ ചിന്തയേക്കാൾ മോശമായതാണ്. അപ്പൊ ഹിമ്മത്ത് കൊലകാദേന എന്ന് പറയുമ്പോൾ സർഫുൽ ഹിമ്മത്ത് എന്താണ് എന്ന് മനസ്സിലാക്കണം. സർഫുൽ ഹിമ്മത്ത് കൊണ്ട് ഉറുദു ഭാഷയിൽ തസവൂഫിന്റെ ഇസ്ലാഹിയായ ലഫ്ദിൽ ഉദ്ദേശിക്കുന്ന അർത്ഥം എന്താണ്? ഒരു വസ്തുവിലേക്ക് തന്റെ ചിന്തയെ പരിപൂർണമായി കേന്ദ്രീകരിക്കുക. ഉദാഹരണത്തിന് നിസ്കാരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഓർമ്മക്ക് വേണ്ടിയാണ് നിസ്കാരം കൽപ്പിക്കപ്പെട്ടത്. അവിടെ നിസ്കാരത്തിൽ അള്ളാഹുവിന്റെ ഓർമ്മ തന്നെയായിരിക്കണം ഉണ്ടാകേണ്ടത്. അഖിമി സ്വലാത്ത ലി ദിക്രി, നിസ്കാരം നീ നിലനിർത്തുക എന്റെ ഓർമ്മക്ക് വേണ്ടി. അപ്പോൾ അള്ളാഹുവിന്റെ ധ്യാനത്തിൽ പരിപൂർണമായി തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വെട്ടുന്നത് വരെ ലയിച്ചെങ്കിൽ മാത്രമേ അള്ളാഹുവിൽ ഹിമ്മത്ത് കോ ലഗാദേന എന്ന വാക്ക് അർത്ഥപൂർണമായി തീരുകയുള്ളൂ. ഇതൊരു വലിയ ഗഹനമായൊരു വിഷയമാണ്.
അപ്പോ നമ്മൾ സാധാരണക്കാരാണ്. സാധാരണക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ചിന്തയിൽ അങ്ങനെ ലയിക്കാൻ സാധിക്കുകയില്ല എന്നെല്ലാം തരീഖത്തിൽ വഴിപിഴച്ചു പോയ ചില ശൈഖന്മാർ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന അവരുടെ മുരീദന്മാർക്ക് പഠിപ്പിച്ചു കൊടുത്തു. എന്താ പഠിപ്പിച്ചു കൊടുത്തത്? നിസ്കാരം അള്ളാഹുവിന്റെ ഓർമ്മക്ക് വേണ്ടി നിലനിർത്തുക. അപ്പൊ നിസ്കാരത്തിൽ അള്ളാഹുവിന്റെ ധ്യാനത്തിലാണ് മനുഷ്യൻ ലയിക്കേണ്ടത്. പക്ഷേ നമ്മൾ അള്ളാഹുവിനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിന്റെ ധ്യാനത്തിൽ ലയിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് തങ്ങളെ നമുക്ക് മനസ്സിൽ കോലപ്പെടുത്താനോ ഹാജറാക്കാനോ സാധ്യമല്ല. എന്നാൽ നമ്മൾ നമ്മുടെ ഷെയ്ഖിനെ കണ്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് നമുക്ക് ഷെയ്ഖിന്റെ ചിന്തയിൽ തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്നത് വരെ ഷെയ്ഖിന്റെ ചിന്തയിൽ ലയിക്കുക, അഥവാ നമ്മുടെ ചിന്തയെ ഷെയ്ഖിലേക്ക് കേന്ദ്രീകരിക്കുക എന്ന പ്രവൃത്തി ചെയ്യാൻ സാധിക്കും. കാരണം നമ്മൾ ഷെയ്ഖിനെ കണ്ടവരാണ്. ഷെയ്ഖിന്റെ ചിത്രം നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കിടപ്പുണ്ട്. അവിടെ തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്നത് വരെ തന്റെ ഷെയ്ഖ് തന്റെ ചിന്തയെ പൂർണ്ണമായി കേന്ദ്രീകരിപ്പിക്കുക. ഇതാണ് സർഫുൽ ഹിമ്മത്ത്. എന്തിനാണ്? നമുക്ക് അള്ളാഹുവിനെ കാണാനോ അള്ളാഹുവിന്റെ ധ്യാനത്തിൽ ലയിക്കാനോ സാധിക്കില്ല, അള്ളാഹുവിനെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ധ്യാനത്തിലും ലയിക്കാൻ സാധിക്കില്ല, നബിയെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട്. എന്നാൽ നമ്മുടെ ഷെയ്ഖ് അവർകൾ ഉറക്കത്തിലും ഉണർച്ചയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടവരാണ്. അതുകൊണ്ട് ആ ഷെയ്ഖ് നിസ്കരിക്കുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വിട്ടുന്നത് വരെ ഷെയ്ഖിന്റെ ചിന്തയിൽ തനിക്ക് ലയിക്കാൻ സാധിക്കും, ഷെയ്ഖിന് ലയിക്കാൻ സാധിക്കും. അഥവാ റസൂലുള്ളാഹിലേക്ക് തന്റെ പൂർണ്ണമായ ചിന്തയെ കേന്ദ്രീകരിക്കാൻ ഷെയ്ഖിന് സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മെഹ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിനെ നേർക്കുനേരെ കണ്ടതുകൊണ്ട് നബിതങ്ങൾക്ക് പരിപൂർണമായി അള്ളാഹുവിന്റെ ധ്യാനത്തിൽ നിസ്കരിക്കാൻ സാധിക്കും. അഥവാ തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വിട്ടുന്നത് വരെ റസൂലുള്ളാഹിലേക്ക് ഷെയ്ഖിന് റസൂലുള്ളാഹിക്ക് അള്ളാഹുവിലേക്ക് തന്റെ ചിന്തയെ കേന്ദ്രീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ ചിന്തയിൽ ലയിക്കാൻ കഴിയാത്ത നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വീട്ടുന്നതുവരെ തന്റെ ഷെയ്ഖിലേക്ക് തന്റെ ചിന്തയെ കേന്ദ്രീകരിച്ചാൽ ഷെയ്ഖ് റസൂലുള്ളാഹിലേക്ക് പൂർണ്ണമായി തന്റെ ചിന്തയെ കേന്ദ്രീകരിക്കുന്നത് കൊണ്ടും നബിതങ്ങൾ അള്ളാഹുവിലേക്ക് തന്റെ ചിന്തയെ പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്നത് കൊണ്ടും ഷെയ്ഖിന്റെ ചിന്തയിൽ മുഴുകൽ അള്ളാഹുവിന്റെ ചിന്തയിൽ മുഴുകുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നിസ്കാരത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ശരിക്കും ഷെയ്ഖിനെ മനസ്സിൽ ഹാജരാക്കണം. അതുകൊണ്ട് ചിലപ്പോൾ അത് ശരിക്കും വരുന്നില്ലെങ്കിൽ ഷെയ്ഖിന്റെ ചിത്രം നോക്കി ശരിക്കും മനസ്സിൽ പതിപ്പിച്ചതിന് ശേഷം നിസ്കാരത്തിലേക്ക് പ്രവേശിക്കണം. അങ്ങനെ തന്റെ ഷെയ്ഖിനെ തന്റെ മുമ്പിൽ മനസ്സിൽ കാണുകയും ഫാത്തിഹ ഓതുമ്പോഴും റുക്കൂ ചെയ്യുമ്പോഴും സുജൂദ് ചെയ്യുമ്പോഴൊക്കെ തന്റെ ഷെയ്ഖാണ് മുമ്പിൽ. അങ്ങനെ ഷെയ്ഖ് റസൂലുള്ളാഹിനെയും റസൂലുള്ള അള്ളാഹുവിനെയും ഹാജറാക്കുന്നതുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കുന്നതിന് തുല്യമാണ് എന്ന് തരീഖത്തിൽ വഴിപിഴച്ചു പോയ ചില ആൾക്കാർ പഠിപ്പിച്ചു.
ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് മഹാനായ ഷെയ്ഖ് ഇസ്മായിൽ ഷഹീദ് ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി അവർ പറഞ്ഞു, ആ നിലയിൽ കൂടി തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വിട്ടുന്നത് വരെ നിങ്ങളുടെ ഷെയ്ഖിന്റെ ചിന്തയിൽ നിങ്ങൾ ചിന്തയെ കേന്ദ്രീകരിച്ചാൽ, ഷെയ്ഖിലേക്ക് തന്റെ ചിന്തയെ കേന്ദ്രീകരിച്ചാൽ അത് ശിർക്കിലേക്ക് വഴിവെക്കും. കാരണം ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ തന്റെ താൻ ഖിതാബ് ചെയ്യുന്നത് ഷെയ്ഖാണ്, റുക്കൂഅ് ചെയ്യുമ്പോൾ തന്റെ മുമ്പിലുള്ളത് ഷെയ്ഖാണ്, സുജൂദ് ചെയ്യുമ്പോൾ തന്റെ മുമ്പിലുള്ളത് ഷെയ്ഖാണ്. അപ്പൊ ആ ഷെയ്ഖിനോടായി പോകും ഖിതാബ്, അത് ഷിർക്കിലേക്ക് വഴിവെക്കും. ആ രീതിയിൽ തന്റെ ചിന്തയെ തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വെട്ടുന്നത് വരെ ഷെയ്ഖിൽ കേന്ദ്രീകരിക്കുക എന്ന സർഫുൽ ഹിമ്മത്ത് എന്ന അമല് ഷെയ്ഖിൽ മാത്രമല്ലാതെ റസൂലുള്ളാഹിൽ തന്നെ ചെയ്താലും അത് ശിർക്കിലേക്ക് വഴിവെക്കും. എന്നാൽ മനുഷ്യ സഹജമായി ഉദ്ദേശമില്ലാതെ ഇത്തരം വസ്തുക്കളെ പറ്റി, കാളയെ പറ്റിയോ കഴുതയെ പറ്റിയോ ഒക്കെയുള്ള ചിന്ത മനസ്സിലൂടെ കടന്നുപോയി എന്നുള്ളത് കൊണ്ട് മനുഷ്യന്റെ നിസ്കാരത്തിന് കൂടുതൽ കുഴപ്പമില്ല. കാരണം അത് വലിയ ബഹുമാനത്തോടോ ആദരവോടോ സ്നേഹത്തോടോ കൂടി ബോധപൂർവം ചിന്തിക്കുന്ന ഒരു കാര്യമല്ല, മറിച്ച് മനസ്സിലൂടെ ഉദ്ദേശമില്ലാതെ കടന്നു പോകുന്ന ചിന്തയാണ്. മാത്രമല്ല, അത്തരം ചിന്തകൾ കടന്നുപോയാൽ ഇത്ര ഉയർന്ന നിസ്കാരം എന്ന ഇബാദത്തിൽ ഞാൻ ഇത്ര മോശമായ വസ്തുക്കളെ പറ്റി ചിന്തിച്ചു പോയല്ലോ എന്ന ഖേദവും ഇസ്തിഗ്ഫാറും ഒക്കെ ഉണ്ടാകുകയും അതൊരു പക്ഷേ അവന്റെ നിസ്കാരത്തെ കൂടുതൽ പ്രകാശിപ്പിക്കുന്നതിന് കാരണമായി തീരുകയും ചെയ്യും. ഇതാണ് ഇവിടുത്തെ വിഷയം. വിഷയം മനസ്സിലായോ? നിസ്കാരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറയുമ്പോൾ വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റസൂൽ തുടങ്ങിയ ആയത്തുകൾ പറയുമ്പോൾ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയുമ്പോൾ നബി തങ്ങളെ പറ്റി ഓർക്കുന്നതിനേക്കാൾ നല്ലത് പട്ടിയെയോ കഴുതയോ ഒന്നും ഓർക്കുന്നതാണ് എന്നെവിടെയും പറഞ്ഞിട്ടില്ല. മറിച്ച് സർഫുൽ ഹിമ്മത്ത് എന്ന തസവ്വുഫിലെ ശേഖന്മാർ ഉദ്ദേശിക്കുന്ന ഈ കർമ്മം അത് ഷേഖിൽ മാത്രമല്ല റസൂലുള്ളാഹിലേക്ക് തന്നെ ചെയ്താലും അത് ശിർക്കാവും. അത് റസൂലുള്ളാഹിനെ ആക്ഷേപിക്കാൻ പറഞ്ഞതല്ല. തരീഖത്തിൽ പഴിച്ചു പോയ ചില ശേഖന്മാർ അവരുടെ മുരീദന്മാർക്ക് തങ്ങളുടെ ചിന്തയിൽ ലയിക്കാൻ പഠിപ്പിച്ചു കൊടുത്ത തെറ്റായ അധ്യാപനത്തെ തിരുത്താൻ വേണ്ടി പറഞ്ഞപ്പോൾ നിങ്ങളുടെ ശേഖ് മാത്രമല്ല അത്തരം സർഫുൽ ഹിമ്മത്ത് എന്ന അമല് റസൂലുള്ളാഹിലേക്ക് തന്നെ ചെയ്താലും അതും ശിർക്കിലേക്ക് പോകും എന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ വിഷയം റസൂലുള്ളാഹിനെ മനസ്സിൽ ഹാജരാക്കുന്നതിനെ പറ്റിയോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാമം വരുമ്പോൾ തങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതോ പറ്റിയോ അല്ല. ഇവിടെ വിഷയം നബിതങ്ങളുമായി ബന്ധപ്പെട്ടതേ അല്ല. ആ വഴി പയച്ചു പോയ ശേഖന്മാരെ പറ്റിയുള്ള ചിന്തയിൽ ലയിക്കുന്ന തെറ്റായ സ്വഭാവത്തെ ഖണ്ഡിക്കാൻ വേണ്ടി മഹാനവറുകൾ പറഞ്ഞതാണ്. വളരെ എളുപ്പമായ രീതിയിൽ ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ വിഷയം അവതരിപ്പിച്ചത്. ഇത് ഇത്രയും കാര്യം കൊണ്ട് ഈ പറഞ്ഞ വിഷയം എന്താണെന്ന് ശ്രോതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ട് അയ്യോൻ നബിയു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അയ്യോൽ കാഫിറു എന്ന് പറയലാണെന്നൊക്കെ ചിത്രീകരിച്ച് നടക്കേണ്ട കാര്യമില്ല. ഒരു പത്ത് പതിനെട്ട് വർഷം മുമ്പ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ തൊള്ളായിരത്തി എൺപത് എൺപത്തി ഒന്ന് കാലത്താണ് വളപട്ടണം ജുമാഅത്ത് പള്ളിയിൽ ഞങ്ങളുടെ ജമാഅത്ത് പോയി. രാവിലെ ഒരു പതിനൊന്ന് മണി സമയത്ത് ഞങ്ങൾ പള്ളിയുടെ പള്ളിക്കുളത്തിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങി. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും. അങ്ങനെ ഞാൻ കുളിച്ചോണ്ടിരിക്കുമ്പോൾ എന്റെ ചുറ്റും കുറച്ച് അകലത്തിലായി എന്റെ വട്ടത്തിൽ ഒരു പന്ത്രണ്ട് വയസ്സുള്ള പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഒരു കുട്ടി ഇങ്ങനെ നീന്തുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുകയും ചെയ്യുന്നു, നീന്തുകയും ചെയ്യുന്നു. അങ്ങനെ വട്ടമിട്ട് ആ വട്ടം ചെറുതാക്കി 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 എന്റെ അടുത്തേക്ക് എത്തി. എന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ നാട് എവിടെയാ? അവൻ ഞാൻ കോഴിക്കോടാണ്. എന്താ പേര്? അലിക്കോയ എന്നാണ് പേര്. ആ, നിങ്ങൾക്ക് അത്തഹിയ്യാത്ത് അറിയോ? നിങ്ങൾ എന്തിനു വന്നു എന്ന് ചോദിച്ചു. അവൻ ഞാൻ ജമാഅത്തിൽ വന്നാണ്, തബ്ലീഗിന്റെ ഒരു ജമാഅത്തിൽ നാൽപോസ്റ്റൊക്കെ വന്നതാണ്. അത് നിങ്ങൾക്ക് അത്തഹിയ്യാത്ത് അറിയോ എന്ന് ചോദിച്ചു. ഞാൻ പറയും അറിയാലോ. അന്ന് ഓതിയ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മതി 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 എന്ന് നിർത്തി. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഫുള്ള് അറിയാം, ഞാൻ ഫുള്ള് ഓതിത്തരാം, മുഴുവനായിട്ട് ഓതിത്തരാം. വേണ്ട വേണ്ട, എനിക്ക് അത്രയും മതി. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാ. ഞാൻ ചോദിച്ചു, മോനെ എന്താ അത്രയും മതിയാക്കി? പറഞ്ഞു, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഞങ്ങളെ വളപട്ടണത്തൊരു മുസ്ലിയാർ വന്നിട്ട് പ്രസംഗിച്ചിട്ട് പറഞ്ഞു, തബ്ലീഗുകാര് നിസ്കാരത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയാൻ പാടില്ല, അതിനേക്കാൾ നല്ല അസ്സലാമു അലൈക അയ്യുഹൽ കാഫിറു എന്ന് പറയലാണ് നല്ലതെന്ന് പ്രസംഗിച്ചിട്ട് പോയി. അപ്പൊ ആ പറഞ്ഞത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചത്. ആ ചെറിയ കുട്ടിക്കുള്ള ബുദ്ധി പോലും പലർക്കും ഇല്ല, ചോദിക്കാനോ അന്വേഷിക്കാനോ ശ്രമിക്കാറില്ല. അപ്പം വിഷയം വേറെ ഒന്നാണ്. അതേ സമയത്ത് ദൈവം ഉലമാക്കൾ മഹാന്മാർ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിൽ ഹാദിറാക്കണമെന്നും തങ്ങൾ എന്റെ മുമ്പിലുള്ളതുപോലെ, തങ്ങൾ ഒരിക്കലും ഹാദിറാവില്ല, മനസ്സിൽ ഹാജരാക്കാം. ഇപ്പൊ എന്റെ ഉമ്മാനെ എന്റെ മനസ്സിൽ ഹാജരാക്കാൻ സാധിക്കും, എനിക്കിപ്പോ താജ്മഹൽ എന്റെ മനസ്സിൽ ഹാജരാക്കാൻ സാധിക്കും അല്ലേ? റെഡ് ഫോർട്ട് ഇപ്പൊ എന്റെ മനസ്സിൽ ഹാജരാക്കാൻ സാധിക്കും, ബോംബെ എയർപോർട്ട് ഇപ്പൊ എന്റെ മനസ്സിൽ ഹാജരാക്കാൻ സാധിക്കും. പക്ഷേ ബോംബെ എയർപോർട്ട് എന്റെ മുമ്പിൽ ഹാജരാവോ? എന്റെ ഉമ്മ ഇപ്പൊ എന്റെ മുമ്പിൽ ഹാജരാവോ? ഹാജരല്ല. ഉമ്മ ഉമ്മയുടെ സ്ഥലത്താണുള്ളത്. പക്ഷെ എന്റെ മനസ്സിൽ എനിക്ക് ഹാജരാക്കാൻ പറ്റും, ഇസ്തിഹ്ലാർ ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? മനസ്സിൽ ഹാജറ. ആ രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയുമ്പോൾ, അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയുമ്പോൾ തങ്ങളെ മനസ്സിൽ ഹാജറാക്കണം. തങ്ങൾ തന്റെ മുമ്പിലുള്ളതുപോലെയും താൻ നബിയെ കാണുന്നത് പോലെയും തങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെയുമുള്ള കൈഫിയത്തിൽ തങ്ങൾ നമുക്ക് ചെയ്ത ഉപകാരങ്ങൾ, ഇഹ്സാനാത്തുകളെ ഓർത്ത് തങ്ങളോടുള്ള പൂർണ്ണമായ ബഹുമാനത്തോടും ആദരവോടും കൂടി തങ്ങൾ എനിക്ക് ഈ സലാമിന് മറുപടി പറയുമെന്ന വിശ്വാസത്തോടു കൂടി ഈ സലാം പറയണമെന്നാണ് നമ്മുടെ മഹാന്മാർ പഠിപ്പിച്ചത്. പക്ഷെ ഈ വിഷയം മറ്റൊന്നായതുകൊണ്ട് അതിനെ ഖണ്ഡിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് പട്ടിയെയോ കഴുതയെയോ കാളയെയോ ഓർത്താലും നിസ്കാരത്തിന് കുഴപ്പമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കുന്നത് ശിർക്കാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ തബ്ലീഗുകാരെ അടുപ്പിക്കാത്തത്. അമല് നോക്കിയിട്ടല്ല, അഖീദ നോക്കിയിട്ടാണ്. എന്താണ് അഖീദ?
നിങ്ങൾക്ക് എവിടുന്ന് സ്വന്തമായിട്ട് അഖീദ കിട്ടി? ആ മഹാമാരിൽ നിന്ന് പഠിച്ച അഖീദ അല്ലാതെ നമ്മുടെ കേരളത്തിലെ ആലിമ്യങ്ങൾ വേറെ എവിടുന്ന് അഖീദ പഠിച്ചു? വടക്കേന്ത്യയിലെ ആലിമ്യങ്ങളിൽ നിന്നല്ലാതെ അവിടെ പോയിട്ടല്ലേ ഹദീസിന്റെ സനദ് എടുത്തതും എല്ലാം പഠിച്ചതും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വഖിർ മുഅല്ലിമൻ വലസ്ത മുജാദില, നിന്റെ ഉസ്താദന്മാരെ നീ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അവരോട് തർക്കിക്കാനും അവരുടെ കുരുത്തക്കേട് സമ്പാദിക്കാനും ഇടവരാൻ പാടില്ല എന്ന് സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി അവർ അസ്കിയയിൽ പറഞ്ഞതുപോലെ നമ്മൾ ആ മഹാന്മാരുടെ കുരുത്തക്കേട് സമ്പാദിക്കാതിരിക്കാൻ സൂക്ഷിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ കാര്യം മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ.